ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ നമ്മളിതാ നല്ല അടിപൊളി കോട്ടൺ ചുരിദാറിന്റെ മെറ്റീരിയൽസാണ് ഇന്ന് കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ഇതാണിത് കേട്ടോ, ഈ മെറ്റീരിയൽ. അപ്പോൾ ഇത് അൺസ്റ്റിച്ചഡ് ആയിട്ട് വന്നതാണ്. നല്ല പ്രിൻറ്റിൽ വന്ന നല്ല അടിപൊളി ചുരിദാറാണ്. അപ്പോൾ ഈ ചുരിദാർ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഇതിൽ സ്ക്രീനിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരിക. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഇത് നമുക്ക് നല്ല മിതമായ വിലയിലാണ് ഞങ്ങളിത് നിങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൽ എല്ലാം ഒരേ പ്രൈസിലല്ല കേട്ടോ വരുന്നത്, ഡിഫറെൻറ്റ് പ്രൈസാണ് ഇതിന് കാണിക്കുന്നത്. റേറ്റ് കൂടിയതുണ്ട്, റേറ്റ് കുറഞ്ഞതുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള റേറ്റ് കൂടിയ മെറ്റീരിയലാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് അൺസ്റ്റിച്ചഡാണ്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ എല്ലാവരും ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ നമ്പർ താഴെ കൊടുക്കാം, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.